നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ ബാങ്കിൽ നിന്നും ED പിടിച്ചെടുത്ത രേഖകൾ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എ കെ ജി സെന്ററിലെ തിരക്കഥയ്ക്കനുസരിച്ച് ക്രൈംബ്രാഞ്ച് അഭിനയിക്കുന്നുവെന്ന് ആക്ഷേപം. രേഖകൾ ആവശ്യപ്പെട്ടിട്ടും ED നൽകുന്നില്ല എന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചു. ഇ ഡിയുടെ കേസിന് തന്നെ ആധാരം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ ആണെന്നും ഈ എഫ്ഐആറിൽ കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ കരുവന്നൂർ ബാങ്കിലെ മുഴുവൻ രേഖകളും ആവശ്യമാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വാദം. ക്രൈംബ്രാഞ്ചിന്റെ കേസ് നിലനിൽക്കാത്തിടത്തോളം ഇ ഡിയുടെ കേസിനും നിലനിൽപ്പുണ്ടാകില്ല. അതിനാൽ തങ്ങളുടെ കേസിന്റെ അന്വേഷണം പൂർത്തീകരിക്കുകയാണ് ഏറ്റവും പ്രധാനം. നേരത്തെ ഇത് സംബന്ധിച്ച അപേക്ഷ ഇ ഡിക്ക് നൽകിയിരുന്നതായും എന്നാൽ അവർ അനുകൂലമായി പ്രതികരിച്ചില്ല എന്നും ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. രേഖകൾ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നേരത്തെ വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹർജി കോടതി തള്ളി. തുടർന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. അതേസമയം കരുവന്നൂർ കള്ളപ്പണക്കേസിൽ അവസാനഘട്ട നടപടിയിലേക്ക് ED നീങ്ങുന്നതായാണ് റിപ്പോർട്ട്. കേസുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കാൻ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, M L A M K Kannan, ജില്ലാ secretary M M Varghese, Thrissur corporation കൗൺസിലറും തൃശൂർ area committee അംഗവുമായ അനൂപ് ഡേവിസ് കാട എന്നിവരെ ED മുൻപ് പലതവണ വിളിച്ചു വരുത്തിയിരുന്നു. സി പി എം നേതാവായ വടക്കാഞ്ചേരി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷനും പണമിടപാടുകാരൻ പി സതീഷ് കുമാറും ആറുമാസത്തിലേറെയായി ജയിലിലാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഈ രേഖകൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. തെളിവുകൾ നശിപ്പിക്കുകയാണ് സി പി എമ്മിന്റെ ആവശ്യം. കാരണം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കേസിൽ നിരവധി സി പി എം നേതാക്കളുണ്ട്. പല മുതിർന്ന നേതാക്കളും ഇതിൽ കൈ കടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ പേര് വിവരങ്ങളും തെളിവുകളും പുറത്തു വന്നാൽ അത് സി പി എമ്മിന് വലിയ അടിയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തന്നെ ED കരുവന്നൂരിൽ പിടിമുറുക്കിയിരിക്കുന്നത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണെന്നാണ് സി പി എം നേതാക്കളുടെ വാദം. അങ്ങനെ നോക്കുമ്പോൾ കരുവന്നൂരിൽ എന്തു തരം നീക്കം നടന്നാലും അത് സി പി എമ്മിനെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇ ഡിയുടെ പക്കൽ നിന്ന് ആ രേഖകൾ തിരിച്ചെടുക്കുക എന്നതാണ് ഇപ്പോൾ ആവശ്യം. അതിനുവേണ്ടിയാണ് ക്രൈംബ്രാഞ്ചിനെ ഇറക്കിയിരിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിനെ ഇറക്കിയത് pinarayi വിജയന്റെ നീക്കം മാത്രമായിരുന്നു. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സി പി എമ്മിന്റെ ഒരു കൈ ഉണ്ടാകണം. അവരുടെ മേൽനോട്ടത്തിലായിരിക്കണം ഈ കേസ് മുന്നോട്ട് പോകേണ്ടത്. എങ്കിൽ മാത്രമല്ലേ പലരെയും രക്ഷിച്ചെടുക്കാനാകൂ. അതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിനെ ഇറക്കിയത്. ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തു എന്നതല്ലാതെ അതിൽ കൂടുതൽ ഒന്നും നടന്നിട്ടില്ല. ഒരു മുന്നോട്ട് പോക്കും ഉണ്ടായിട്ടില്ല. ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ കേസ് ഉണ്ടായിരുന്നപ്പോൾ ഇതിൽ ബാങ്ക് ജീവനക്കാർ മാത്രമായിരുന്നു പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. പിന്നീട് ED വന്നതോടെയാണ് മൊത്തം കളി മാറുന്നതും സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഉൾപ്പെടെ ഈ കേസിലേക്ക് വരുന്നതും.